രാജ്യത്തെ 7 സംസ്ഥാനങ്ങളിലായി 13 നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടന്നതിന്റെ ഫലം പുറത്തു വന്നു കഴിഞ്ഞു. അതിന്റെ ആകെയുള്ള വിലയിരുത്തലിൽ തന്നെ BJP സഖ്യത്തിന്റെ കഥ കഴിഞ്ഞിട്ടുണ്ട്. 13-ൽ 10ഉം ഇന്ത്യ മുന്നണി പിടിച്ചെടുത്തു. ഒരു സീറ്റ് മാത്രം 1000 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. എല്ലാം കൊണ്ട് കാര്യങ്ങൾ കൈവിട്ടു എന്നുറപ്പിക്കുന്ന BJPക്ക് രാജ്യവ്യാപകമായി ഏറ്റവും വലിയ തിരിച്ചടിയായത് ഒരു മണ്ഡലമാണ്, BJP കോട്ടയായ ഉത്തരാഖണ്ഡിലെ ബദരീനാഥ്. 1.5 മാസം മുൻപ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് BJP മുഴുവൻ സീറ്റുകളും പിടിച്ചെടുത്തതാണ്. പക്ഷേ നരേന്ദ്രമോദിക്ക് ഇനി രക്ഷയില്ല എന്നുറപ്പിച്ചതോടെ ഉത്തരാഖണ്ഡും BJPയെ കൈവിട്ടു. 1.5 മാസം മുൻപ് നേരിടേണ്ടി വന്ന വൻ തിരിച്ചടിയെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഉത്തരാഖണ്ഡ് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നേറിയത്. മറ്റ് 12 മണ്ഡലങ്ങളിൽ നിന്നും ബദരീനാഥ് മാത്രം വ്യത്യസ്തമാകുമ്പോഴാണ് BJP തകർന്ന് തരിപ്പണമായതിന്റെ സൂചന രാജ്യത്തിന് ലഭിച്ചിരിക്കുന്നത്. ലഖ്പത് സിംഗ് ബുട്ടോളയാണ് കോൺഗ്രസിന് വേണ്ടി ബദരീനാഥ് സീറ്റ് പിടിച്ചെടുത്തത്. ഈ വിജയം രാജ്യം ചർച്ച ചെയ്തത് അയോധ്യയോട് ഉപമിച്ചുകൊണ്ടാണ്. രാജ്യത്തെ ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും പരമപ്രധാനമായ ആരാധനാ കേന്ദ്രം ആയ അയോധ്യയെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഉപയോഗിച്ച് ഭിന്നിപ്പുണ്ടാക്കിയ BJP അവസാനം അയോധ്യയിൽ തന്നെ തോറ്റ് നാണം കെട്ടത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ്. ഇന്ത്യ മുന്നണിയുടെ അവധേഷ് പ്രസാദ് BJPയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചു വിട്ടത് രാജ്യം വളരെയധികം ചർച്ച ചെയ്തു. ആ അയോധ്യയുടെ മണ്ണിനെക്കുറിച്ച്, അയോധ്യ മണ്ണിനുണ്ടായിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച്. അതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയവും BJPയുടെ അടിത്തറ ഇളക്കിയ തോൽവിയും. അതിനുശേഷം ഇതാ മറ്റൊരു ആരാധനാ കേന്ദ്രമായ ബദരീനാഥും BJPയെ കൈവിട്ടിരിക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം ഉൾപ്പെടെ തുണയാകുമെന്ന പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്ന BJPയുടെ തലക്കേറ്റ അടിയായിരുന്നു അവിടുത്തെ തോൽവി. ഇതിന് പിന്നാലെയാണ് മറ്റൊരു സുപ്രധാന ദേവഭൂമിയായി കണക്കാക്കുന്ന ബദരീനാഥിലും BJPക്ക് അടിതെറ്റിയത്. പുറത്തു വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലെ കണക്ക് പ്രകാരം തന്നെ ബദരീനാഥിൽ ആദ്യ അംഗത്തിനിറങ്ങിയ ബൂട്ടോളയ്ക്ക് 27,696 വോട്ടുകൾ ലഭിച്ചു. BJPയുടെ രാജേന്ദ്ര സിംഗ് ഭണ്ഡാരിയെ 5095 വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. 3 തവണ MLAയും മുൻ മന്ത്രിയുമായ ഭണ്ഡാരി 22,600ഓളം വോട്ടുകളാണ് നേടിയത്. അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നതിനെ തുടർന്നാണ് ബദരീനാഥ് സീറ്റിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നത്. അതായത് BJPയുടെ കുതിരക്കച്ചവടത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് തകർത്തത് ഈ രാജ്യം മുഴുവൻ ഇനി വ്യാപിക്കാൻ പോവുകയാണ്.
നമുക്കറിയാം, ഗർവാൾ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 14 നിയമസഭാ മണ്ഡലങ്ങളിലൊന്നാണ് ബദരീനാഥും. ഇതിൽ ബദരീനാഥ് ഒഴികെ ഇപ്പോൾ ബാക്കി എല്ലാ സീറ്റുകളും BJPയുടെ കൈവശമാണ് ഉള്ളത്. അതിനിടയിൽ നിന്ന് തന്നെ കോൺഗ്രസ് വിട്ട ഒരു മുതിർന്ന നേതാവിനെ മത്സരരംഗത്തിറക്കിയ BJPയുടെ ഈ കച്ചവടം മുളയിലേ നുള്ളാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ നേട്ടമല്ല. മുഴുവനും BJP കോട്ടയായിരുന്നിട്ടും കപട ഹൈന്ദവ വികാരം ഇളക്കി വിട്ടിട്ടും കോൺഗ്രസിനെ തൊടാൻ കഴിഞ്ഞില്ല എന്നത് ബദരീനാഥ് മാറ്റി ചിന്തിച്ചാൽ ഈ രാജ്യം തന്നെ മാറ്റി ചിന്തിക്കുമെന്ന പ്രതീതിയാണ് വന്നിരിക്കുന്നത്. BJPക്ക് അയോധ്യയ്ക്ക് പിന്നാലെ ബദരീനാഥും നഷ്ടപ്പെടുമ്പോൾ ഇനി ഒരു കാര്യം ഉറപ്പിക്കാം, തങ്ങളുടെ കയ്യിൽ ആകെയുണ്ടായിരുന്ന ഹിന്ദുത്വ കാർഡിന്റെ കാലാവധി കൂടി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്.